നിങ്ങൾക്ക് മുട്ടുവേദന അനുഭവപ്പെടുന്നുണ്ടോ? നമസ്കാരം, ഞാൻ doctor Ankit Jose, consultant orthopaedic surgeon, arthroscopic and joint preserving surgeon. Around 20 to 30 അല്ലെങ്കിൽ 40 ഇയേഴ്സിലുള്ള ഏജിൽ ഇരുന്നിട്ട് കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ ഒരു മുട്ടുവേദന വരികയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് കുറേ നേരം കഴിയുമ്പോൾ ഒരു മുട്ടുവേദന അനുഭവപ്പെടുന്നുണ്ടോ? കോൺട്രോമലേഷ്യ പെറ്റല്ല എന്നാണ് കണ്ടീഷൻ്റെ പേര്. ആ കണ്ടീഷൻ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മളുടെ ക്വാഡ്രിസെപ്സ് മസിൽ അഥവാ നമ്മുടെ തൈ മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കുറയുകയും ഒരു മസിൽ ഓവറാക്ട് ചെയ്യുമ്പോൾ വരുന്ന ഒരു കണ്ടീഷനാണ് കോൺട്രോമലേഷ്യ പെറ്റല്ല. അങ്ങനെ ഒരു കണ്ടീഷനിൽ നമുക്ക് എന്താണ് അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്? ഇനീഷ്യൽ സ്റ്റേജസിൽ നമുക്ക് ഫിസിയോതെറാപ്പി അഥവാ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസിൽ കൂടെ ഈ കണ്ടീഷൻ്റെ പെയിൻ റിലീവ് ചെയ്യാം. അതിൽ പെയിൻ പെർസിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീടാണ് നമ്മൾ അതിനെപ്പറ്റി ഫെർദർ ഇവാലുവേറ്റും എക്സസൈസസും MRI അങ്ങനത്തെ next investigations of choice plan ചെയ്തിട്ടാണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? ഫിസിയോതെറാപ്പി ആണ് ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ്. അതിൽ തന്നെ 90% ആൾക്കാർക്കും ഒരു പെയിൻ റിലീവിങ് കിട്ടും. ആ ട്രീറ്റ്മെൻറ്റിലാണ് നെക്സ്റ്റാണ് സ്ട്രെങ്തനിങ്ങും അതുകൂടാതെ ക്വാഡ്രിസെപ്സ് മസിൽ എക്സസൈസസും വാസ്റ്റസ് മീഡിയാലിസ് ഒബ്ലിക്കസ് മസിൽ അഥവാ നമ്മുടെ മുട്ടിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു മസിൽ, അതാണ് അതിൻ്റെ main muscle strengthening exercises.
Futureace Hospital. Health is happiness.